ഹായ് ഫ്രണ്ട്സ്, ഞാൻ കബീർ മാട്ടൂർ. ഞാനിപ്പോൾ ആലക്കാട് ഏരിയത്തുള്ള ക്രാഫ്റ്റി സുലുവിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ എന്ന് പറഞ്ഞാൽ പിന്നെ മൊമ്മൻറ്റോയിൽ എന്താ പറയുക, പേരും ഫോട്ടോയും പ്രിൻറ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഫ്രെയിമിൽ പേരും ഫോട്ടോയും പ്രിൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നെയിം സ്റ്റിക്കറിൽ ഫോട്ടോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമുക്കൊരു വിസിറ്റിംഗ് കാർഡ് പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ക്രാഫ്റ്റ് സുലുവിൽ വളരെ നല്ല രീതി, നല്ല നല്ല ക്വാളിറ്റി ഉള്ള പേപ്പറിലാണ് ഇവർ ചെയ്യുന്നത്. ഞാൻ വന്നപ്പോൾ തന്നെ പേപ്പർ കണ്ടപ്പോൾ തന്നെ എന്താ പറയുക, അത്ഭുതപ്പെട്ടു പോയി. നല്ല ക്വാളിറ്റിയുള്ള പേപ്പർ, ഞാൻ ഇന്നേവരെ ചെയ്യാത്ത രീതിയിലുള്ള ഒരു പേപ്പറിലാണ് ഇവർ പ്രിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിസിറ്റിംഗ് കാർഡ് പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെ ചെയ്യും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് മൊമെൻറ്റോ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതോടൊപ്പം ഫ്രെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് സ്റ്റിക്കർ അടിക്കണമെന്നുണ്ടെങ്കിൽ, വിസിറ്റിംഗ് കാർഡ് പ്രിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ വർക്കുകൾക്കെല്ലാം ക്രാഫ്റ്റ് സുലുവുമായി ബന്ധപ്പെടുക. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രിൻ്റ് എങ്ങനെ എടുക്കുന്നത് നമുക്ക് നോക്കാം. കമോൺ.
ഓക്കെ, അപ്പം ലാപ്ടോപ്പിൽ ഇതിൻ്റെ സൈസ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം പേപ്പറൊക്കെ നമ്മൾ പ്രിൻറ്റിങ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞു. വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ മോശമാവാത്ത പേപ്പറാണിത്. അപ്പോൾ ആ പേപ്പറിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പേപ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സ്റ്റുഡിയോന്ന് ഫോട്ടോ ഒക്കെ പ്രിൻ്റ് എടുക്കുന്ന ആ ഒരു പേപ്പറിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം സംഗതി പ്രിൻറ്റിങ്ങിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. യെസ്, അപ്പോൾ നമ്മളെ കാർഡ് റെഡി ആയിരിക്കുകയാണ്. നമ്മളെ വിസിറ്റിംഗ് കാർഡ് സൈസെല്ലാം കുറച്ച് കൂടുതലാണ്. നമ്മൾ ചൊല്ലുന്നത് നമുക്ക് ക്ലിയറായിട്ട് കാണുന്ന വിധത്തിൽ, അത് ചൊല്ലാൻ വേണ്ടിയിട്ടുള്ളത് ക്ലിയറായിട്ട് കാണുന്ന വിധത്തിൽ തന്നെയാണ് നമ്മളത് സൈസൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പേപ്പറാണ്. അപ്പം സാധാരണ നമ്മൾ ചെയ്യുന്നത് ക്വാളിറ്റി ഇല്ലാത്ത പേപ്പറിലാണ്. അത് വെള്ളം നനഞ്ഞ് കഴിഞ്ഞാൽ ഇത് മോശമാവും. പക്ഷേ ഇത് വെള്ളം നനഞ്ഞാലും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയുള്ള പേപ്പറാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ക്രാഫ്റ്റ് സുലുവിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പോട്ട് വരുന്നത് മാതമംഗലം ഏര്യം ഭാഗത്തുള്ള വലിയ പള്ളിക്ക് സമീപത്തുള്ള സുലു ക്രാഫ്റ്റ് സുലുവിലാണ്. സുലു ക്രാഫ്റ്റ് അല്ല, ക്രാഫ്റ്റ്സ് സുലു എന്ന സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം സെറ്റ് ചെയ്ത് തരുന്നതാണ്. Okay, thank you.